In your understanding, since you're currently studying in a public university, how many universities should ideally people should apply in your point of view?
എനിക്ക് തോന്നുന്നു ഒരു 10 യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുന്നത് ഭയങ്കര സേഫ് ഓപ്ഷൻ ആയിരിക്കും. കാരണം ഓരോ യൂണിവേഴ്സിറ്റിയും ഓരോ റിക്വയർമെൻറ്റ് വെക്കുന്നത്. അപ്പോൾ ഒരു 10 എണ്ണം അപ്ലൈ ചെയ്താൽ സേഫാണ്.
When it comes to designing SOP, what suggestion do you have?
നിങ്ങൾ എന്താണ് നിങ്ങളുടെ താല്പര്യം എന്നാണ് അവർക്ക് അറിയേണ്ടത്. അതായത് നിങ്ങൾ CV-യിൽ വെക്കുന്ന അതേ ഇത് SOP-യിൽ വെക്കരുത്. അവർക്ക് കൂടുതലും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പം ഈ മാസ്റ്റേഴ്സ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു എന്താണ് നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾ ഇപ്പോൾ ബയോളജി ആണെങ്കിൽ അതിൽ എന്താ നിങ്ങളെത്ര ഇൻട്രസ്റ്റഡ് ആക്കാനുള്ള കാര്യം, അതൊക്കെയാണ് കൂടുതൽ മെൻഷൻ ചെയ്യുക. അതായത് നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവർക്ക് CV-യിലുണ്ട്. പക്ഷെ നിങ്ങൾ ആരാണെന്നാണ് SOP-യിൽ ശരിക്കും മെൻഷൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ മാസ്റ്റേഴ്സിന് വരാൻ അപ്ലൈ ചെയ്യാൻ അത്രയ്ക്ക് താല്പര്യം എന്താണെന്നാണ് അവർക്കതിൽ നിന്ന് അറിയേണ്ടത്.
How many letter of recommendations did you submit in your admission process?
ഞാൻ 3 എണ്ണം വെച്ചു. ഒന്ന് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് പ്രൊഫസറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. 2 എൻ്റെ ജൂനിയർ പ്രൊഫസേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. എനിക്ക് തോന്നുന്നു ഐഡിയലി ഒരു 2 3 LOR മതിയാവും.
Did you also submit CV? And if yes, then where and how did you design that?
ഞാൻ CV submit ചെയ്തിരുന്നു. CV നമ്മൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. യൂറോപ്യൻ ഫോർമാറ്റ് CV ഞാൻ ക്രിയേറ്റ് ചെയ്തത്. അത് മാക്സിമം ഒരു പേജ് മതി. അത് കൂടുതൽ വേണ്ട. നമ്മുടെ ജസ്റ്റ് ഡീറ്റെയിൽസ്, നമ്മൾക്ക് ബാച്ചിലേഴ്സ് എന്ത് ചെയ്തു, ഇൻറ്റേൺഷിപ്പ്, അങ്ങനത്തെ എന്തെങ്കിലും സോഷ്യൽ ആക്ടിവിറ്റീസ്, അതൊക്കെ നമുക്ക് മെൻഷൻ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം മെൻഷൻ ചെയ്യാവുന്നതാണ്.